Kozhikode Eranhipalam ജംഗ്ഷനിൽ വെച്ച് സംഭവിച്ച ഒരു അപകടത്തിന്റെ ദൃശ്യങ്ങൾ വ്യാപകമായി സോഷ്യൽ മീഡിയയിലും മറ്റും പ്രചരിക്കുന്നത്. അപകടത്തിൽപ്പെട്ടയാൾ അതിഭയങ്കരമായി അല്ലെങ്കിൽ അതീവ ഭയങ്കരമായി രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയത് ഒരു traffic police ഉദ്യോഗസ്ഥനാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് ഒരേ സമയം പേടിയും അതേസമയം സമാധാനവും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നമുക്കിപ്പം എ സി പി ഉണ്ട്. ഇദ്ദേഹമാണ് ഈ ട്രാഫിക് പോലീസുകാരനാണ് ആ ഒരു ദൃശ്യത്തിൽ കാണുന്നത് അല്ലെ, രക്ഷിക്കുന്നത്.
അതെ അതെ മാഡം, അതെ മാഡം. അദ്ദേഹത്തിൻ്റെ പേര് ബിനിലെന്നാണ്. നമ്മളിവിടെ ഒന്നുണ്ട്, അതായത് ആണ് ലൈവായിട്ട് അത് ചെയ്യുന്നത്.
വലിയൊരു ആദ്യം ഒരു പേടി തോന്നുന്ന ദൃശ്യമാണ്, പക്ഷെ പിന്നീട് സമാധാനം.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് മാത്രമല്ല, kozhikode സിറ്റിയിൽ ഈ സെപ്റ്റംബർ മാസങ്ങളിൽ ഇരുപത്തിനാല് പേരാണ് അപകടത്തിൽ മരണപ്പെട്ടത്. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ വളരെ കർശനമാക്കിയതിന് ശേഷം പത്തായി.
ബസ് വരുമ്പം പോലും ഒരു പേടി ഉണ്ടാവുമല്ലോ, ബസ്സിന്റെ മുൻപിലേക്കാണല്ലോ ചാടുന്നത്. അപ്പൊ സാർ എങ്ങനെ അത് മാനേജ് ചെയ്തു?
പെട്ടെന്ന് മനസ്സിൽ തോന്നിയൊരു കാര്യമാണ്, നമുക്ക് ആലോചിക്കാനൊരു സമയമില്ലായിരുന്നു. നമ്മൾ ബസ് ടേൺ ചെയ്തിട്ട് വരുന്ന സമയത്ത് പിന്നെ ഈ യാത്രക്കാരനോട് കൂടുതൽ ക്ലോസായി ബസ്. അപ്പോഴും പുള്ളി യാത്രക്കാരൻ അവിടെ ബസ് ശ്രദ്ധിക്കുന്നില്ല, ജസ്റ്റ് മുന്നോട്ട് മാത്രം നോക്കി നടക്കുമായിരുന്നു.
അറിഞ്ഞില്ല.
അപ്പം ഞാൻ ജസ്റ്റ് ഇവിടുന്ന് ഓടിപ്പോയിട്ട് ജസ്റ്റ് പിടിച്ച് വലിച്ചപ്പോൾ എനിക്ക് പുള്ളിയെ കിട്ടി. ഞാനിങ്ങോട്ട് സൈഡോട്ട് മാറ്റിയിട്ടു. ബസ് അതേപോലെ പോവുകയും ചെയ്തു. ബസ്സുകാരനെ അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. അത് പിന്നെ തൊട്ട് മുന്നിലൊരു K S R T C ഒക്കെ ഓപ്പോസിറ്റ് സൈഡിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. ആ പുള്ളി ശ്രദ്ധിച്ചു കാര്യം. പുള്ളി പോകുമ്പോൾ എന്നോടൊരു നല്ല കാര്യം എന്നുള്ള രീതിക്ക് ഒരു തമ്പൊക്കെ തന്നിട്ട് പോയി.
വീഡിയോയിലാണ് അതിൻ്റെ ഒരു ഭീകരത മനസ്സിലായത്.
അതെ അതെ തീർച്ചയായിട്ടും വീഡിയോയിൽ കാണുമ്പോഴാണ് നമ്മളതിൻ്റെ ഭീകരത മനസ്സിലാവുന്നത്. ശരിക്കും ഇദ്ദേഹം തന്നെ ശരിക്കും അദ്ദേഹത്തിൻ്റെ ജീവനെ പണയം വെച്ച് ഇതാണ് ശരിക്കും അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തിന് പോലും അപകടം സംഭവിക്കാവുന്ന ദൃശ്യമാണ് മാഡം ഇതിൽ കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രാവിലെ ഏഴ് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഇരുപത്തിനാല് മണിക്കൂർ ഞങ്ങൾ വിശ്രമമില്ല. ഞങ്ങളിതിനിടെ യാത്ര ആൾക്കാർ കൂടി യാത്രക്കാർ കൂടി ഞങ്ങളോട് സഹകരിക്കുക. കാരണം നിങ്ങളെ ജീവന് വേണ്ടിയാണ് ഞങ്ങൾ ജോലി എടുക്കുന്നത്.
ട്രാഫിക് എ സി പി പറഞ്ഞ അവസാനം പറഞ്ഞ ആ വാചകം തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായത്. അതായത് രാപ്പകൽ പണിയെടുക്കുന്നത് നമ്മുടെയൊക്കെയും ജീവൻ രക്ഷിക്കാൻ വേണ്ടി തന്നെയാണ്. ആ സമയത്ത് പോലീസിനോട് സഹകരിക്കുക എന്നത് മാത്രമാണ് നമുക്ക് തിരിച്ചു ചെയ്യാനുള്ളതെന്നാണ് അദ്ദേഹം പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് മഹേഷ് കുമാറിനൊപ്പം reporter Saniyo, in reporter, Kozhikode.